പേര് കേട്ടപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടാവില്ലേ? പേരിൽ മാത്രമല്ല ഡിഷും അടിപൊളി വെറൈറ്റിയാണ്. ഈ ഡിഷ് മുൻപുണ്ടാക്കി നോക്കിയിട്ടുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കേൾക്കുന്നവർ ഇനി ചെമ്മീൻ മേടിക്കുമ്പോൾ ഉറപ്പായി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പോൾ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഇൻഗ്രീഡിയൻസ് എല്ലാവരും ഒന്ന് നോക്കി വെച്ചേക്ക്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചെമ്മീനും മുരിങ്ങയും തന്നെയാണ്. ഇത് മീൻകറി വെക്കുന്ന സ്റ്റൈലിൽ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിലേക്ക് ആദ്യം തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്നോ നാലോ പച്ചമുളക്, ഒരു ചെറിയ തക്കാളി, മീഡിയം സൈസ് പുളിയുള്ള ഒരു മാങ്ങ, കുറച്ച് കറിവേപ്പില, ഒരു സവാള, ഇതിൻ്റെ കൂടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അര കിലോ ചെമ്മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള വെയിറ്റാണ് അര കിലോ. ചെമ്മീനും കൂടി ഇതിലേക്ക് ചേർത്ത ശേഷം ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഉണ്ടായിരിക്കും കാണാൻ. അടുത്തതായി ഇതിലേക്ക് ചേർക്കുന്നത് രണ്ട് മുരിങ്ങയാണ്. രണ്ട് മുരിങ്ങ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് നേരത്തെ മിക്സ് ചെയ്ത പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്കിനി ഒരു മുറി നാളികേരത്തിൻ്റെ രണ്ടാം പാലാണ് ഒഴിക്കുന്നത്. ഇതും കൂടി ഒഴിച്ച ശേഷം നമുക്കിത് സ്റ്റൗ മേലേക്ക് വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്ന് വറ്റണം. ഈ കറിയുടെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ആ മുരിങ്ങ വേവണ ടൈമാണ്. ആ മുരിങ്ങ വേവാനാണ് കൂടുതൽ ടൈം എടുക്കുക. അതിനുള്ളിൽ തന്നെ ചെമ്മീനും വെന്തോളും. ഇപ്പം നമ്മുടെ മുരിങ്ങ ചെമ്മീൻ നല്ലപോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നേരത്തെ മാറ്റിച്ച നാളികേരത്തിൻ്റെ ഒന്നാം പാല് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മുരിങ്ങ വെന്തിട്ടുണ്ടോ എന്ന് കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, നമ്മളപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വലിച്ചു നീട്ടാതെ തന്നെ ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ കറിയുടെ പണി ഏതാണ്ട് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കാച്ചേ വേണ്ടൂ. കാച്ചാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു പത്തോളം ചെറുള്ളിയാണ് ചേർക്കുന്നത്. ചെറുള്ളി നല്ലപോലെ നൈസാക്കി അരിഞ്ഞതാണ്. അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ തണ്ട് മതിയാകും. അതിൻ്റെ കൂടെ ഇതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. എരിവുള്ളതാണെങ്കിൽ കുറവ് തന്നെ ചേർക്കുക. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് ഒന്ന് മൊരിഞ്ഞ് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കറിവേപ്പിലയും ചെറുള്ളിയും വറ്റൽമുളകും നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മുരിങ്ങച്ചെമ്മീനിലേക്ക് ചേർത്ത് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നേരെ സെർവ് ചെയ്യുക. ചൂട്ടോടെ തന്നെ സെർവ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിനാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പം നമ്മുടെ മുരിങ്ങ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിലേക്ക് മാറ്റാ, ചോറും കൂട്ടി ഒരു പിടി പിടിക്കുക, അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, ഞാൻ ഗ്യാരണ്ടി നൽകുന്നു. നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മുരിങ്ങ മാക്സിമം ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കാൻ നോക്കുക. കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളും നല്ലത് നമ്മുടെ ചുറ്റുവട്ടം തന്നെ ഉണ്ടായിരിക്കും, അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.